Aspire foundation ഒരുക്കുന്ന aspire to inspire എന്ന എഡ്യൂക്കേഷണൽ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഒരു കമ്പനി അവരുടെ ബിസിനസ് ഓപ്പറേറ്റ് ചെയ്യുന്ന രീതിയിൽ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിനെയാണ് ബിസിനസ് മോഡൽ ഇന്നോവേഷൻ എന്ന് പറയുന്നത്. ഇന്ന് കസ്റ്റമേഴ്സിൻ്റെ നീഡ്സും ടെക്നോളജിയും മാർക്കറ്റ് ട്രെൻഡ്സും എല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനാൽ തന്നെ ഒരു business success ആവണമെങ്കിൽ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ്. ഇന്നത്തെ വീഡിയോയിൽ ബിസിനസ് മോഡൽ ഇന്നോവേഷൻ എങ്ങനെ ഒരു ബിസിനസ്സിൽ കൊണ്ടുവരാം, അത് ബിസിനസ്സിൻ്റെ വളർച്ചയ്ക്ക് എങ്ങനെ ഉപകരിക്കും എന്നതിനെക്കുറിച്ചാണ് ഇന്ന് ഈ വിഷയം പ്രസൻറ്റ് ചെയ്യുന്നത്. Nazareth Business Solutions Private Limited Director N M Mathew സാറാണ്.
Business model innovation ഒരു പുതിയ സ്ട്രാറ്റജിക് മൂവ്മെൻ്റാണ് ബിസിനസ്സിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ടുള്ളത്. ബിസിനസ് മോഡൽ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് ഒരു ബിസിനസ് മോഡലാണ്, ഒരു ഡിസ്ട്രിബ്യൂട്ടർഷിപ്പ് ഒരു ബിസിനസ് മോഡലാണ്, ഒരു റീറ്റെയിൽ യൂണിറ്റ് ഒരു ബിസിനസ് യൂണിറ്റാണ്, ഒരു ബിസിനസ് മോഡലിൻ്റെ ഒരു യൂണിറ്റാണ്. പുതിയ നേച്ചറിൽ നോക്കുന്ന സമയത്ത് ഒരു പ്ലാറ്റ്ഫോം പ്രൊവൈഡ് ചെയ്യുന്നത് ഒരു ബിസിനസ് യൂണിറ്റാണ്. അഗ്രിഗേറ്റർ എന്ന രീതി ഒരു ബിസിനസ് മോഡൽ തന്നെയാണ്. ഈ ബിസിനസ് മോഡൽ ഒരിക്കൽ നമ്മൾ സെറ്റപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് എന്നെന്നും അതുപോലെ നിൽക്കുമോ എന്നതാണ് ഈ ബിസിനസ് മോഡൽ ഇന്നോവേഷനിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒരു ബിസിനസ് നമ്മൾ സെറ്റപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ സമയത്ത് നമ്മൾ കസ്റ്റമേഴ്സിൻ്റെ ഒരു സെഗ്മെൻറ്റിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടായിരിക്കും ആ ബിസിനസ് സെറ്റപ്പ് ചെയ്യുന്നത്. ആ ടാർഗറ്റ് ചെയ്യുന്ന കസ്റ്റമേഴ്സിൻ്റെ ടേസ്റ്റ് എവറി ഡേ അല്ലെങ്കിൽ ഓരോ മാസം അല്ലെങ്കിൽ ഒരു ഇയറിൽ അതിന് ചേഞ്ച് വരുന്നുണ്ട്. അപ്പോൾ ബിസിനസ് മോഡൽ കസ്റ്റമറുടെ ടേസ്റ്റിനനുസരിച്ച് ഇന്നോവേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ നമ്മുടെ ബിസിനസ്സിലെ കസ്റ്റമേഴ്സ് മേലേക്ക് പോകുന്നതിന് പകരം താഴോട്ട് പോവുകയും ബിസിനസ്സിൻ്റെ ഗ്രോത്തിനെ അത് സാരമായി ബാധിക്കുകയും ചെയ്യും. അപ്പോൾ എപ്പോഴും ബിസിനസ് മോഡൽ ഇന്നോവേഷൻ ഒരു നല്ല സ്ട്രാറ്റജിയാണ് എന്ന് കണ്ടുകൊണ്ട് അത് ഇന്നോവേറ്റ് ചെയ്യുന്നത് വളരെ അത്യാവശ്യമാണ്.
എന്താണ് ഈ ബിസിനസ് മോഡൽ ഇന്നോവേഷൻ കാരണമാകുന്നത് എന്ന് ചോദിച്ചാൽ, മാർക്കറ്റ് എപ്പോഴും മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാ പറ്റാത്ത രീതിയിൽ അത് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ അത് മുന്നോട്ട് വളരെ സ്പീഡിലോടും, കുറച്ച് കഴിയുമ്പം അത് നേരെ പിന്നോട്ട് അതേ സ്പീഡിൽ തന്നെ മൂവ് ചെയ്യും. ചിലപ്പോൾ അത് റൈറ്റ് സൈഡിലേക്കായിരിക്കാം, ലെഫ്റ്റ് സൈഡിലേക്കായിരിക്കാം. അപ്പം മാർക്കറ്റ് ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ മൂവ് ചെയ്യുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് മൂവ് ചെയ്യാനുള്ള സ്ട്രാറ്റജികൾ അഡോപ്റ്റ് ചെയ്തില്ലെങ്കിൽ നമ്മൾ നമ്മുടെ ബിസിനസ് ഒരു ലോങ് ടേമിലേക്ക് കൊണ്ടുപോകാൻ കഴിയുകയില്ല. എന്താണ് ബിസിനസ് മോഡൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നത് ചോദിച്ചാൽ, നല്ല ഒരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ നല്ലൊരു സർവീസ് അല്ലെങ്കിൽ നല്ലൊരു സൊല്യൂഷൻ നമ്മൾ എയിം ചെയ്ത കസ്റ്റമറിലെത്തിച്ച് അതിനൊരു കൊമേഴ്സ്യൽ വാല്യൂ ക്രിയേറ്റ് ചെയ്ത് ആ ബിസിനസ് മോഡലിൽ നമുക്കൊരു റവന്യൂ ഗ്രോത്ത്, ഓപ്പറേറ്റിംഗ് മാർജിനിൽ ഒരു ഗ്രോത്ത്, നെറ്റ് പ്രോഫിറ്റിലൊരു ഗ്രോത്ത് എന്നിവ കൊണ്ടുവരാൻ പറ്റുകയും അത് സസ്റ്റെയിൻ ചെയ്ത് നിലനിർത്താൻ പറ്റുകയും ചെയ്യുന്ന ഒരു സമയത്താണ് ആ ബിസിനസ് മോഡല് വർക്ക് ചെയ്യുകയുള്ളൂ. അപ്പോൾ ബിസിനസ് മോഡല് എപ്പോഴൊക്കെ നമ്മൾ ചേഞ്ച് ചെയ്യണം അല്ലെങ്കിൽ അതിൽ ഇന്നോവേഷൻ കൊണ്ടുവരണം എന്ന് ചോദിച്ചാൽ അത് ഇന്നു മുതൽ നമ്മൾ ആ ബിസിനസ് മോഡലിൽ ചേഞ്ച് കൊണ്ടുവരേണ്ടതാണ്. അപ്പോൾ ബിസിനസ് മോഡലിൽ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ഉൾക്കൊള്ളേണ്ടത് എന്ന് ചോദിച്ചാൽ, ഒന്ന്, നമ്മുടെ പ്രൊഡക്റ്റ് എന്താണ്, അല്ലെങ്കിൽ നമ്മുടെ സർവീസ് എന്താണ്, അല്ലെങ്കിൽ നമ്മുടെ സൊല്യൂഷൻ എന്താണ്, അത് ആരെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്, ആ ടാർഗറ്റഡ് കസ്റ്റമേഴ്സ് ആരാണ്, ഏത് സെഗ്മെൻറ്റിലുള്ള കസ്റ്റമേഴ്സാണ് നമ്മൾ എയിം ചെയ്യുന്നത്, അവരിൽ കറക്റ്റായിട്ട് എത്തുന്നുണ്ടോ, അതുപോലെ തന്നെ ആ കസ്റ്റമേഴ്സിനെ നമുക്ക് റീറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ടോ, പുതിയ കസ്റ്റമേഴ്സിനെ നമുക്ക് ആഡ് ചെയ്ത് ഒരു നാച്ചുറൽ ഗ്രോത്ത് നമുക്ക് ബിസിനസ്സിൽ കൊണ്ടുവരാൻ പറ്റുന്നുണ്ടോ, ഈ രീതിയിൽ നന്നായി നമ്മൾ ആലോചിക്കുന്നത് നമ്മുടെ ബിസിനസ്സിൽ ഒരു ഇന്നോവേഷൻ എപ്പോഴും കൊണ്ടുവരാൻ സഹായകമാണ്.
ഈ കസ്റ്റമേഴ്സിൽ കസ്റ്റമേഴ്സിൽ അതെത്തുന്നു, കസ്റ്റമേഴ്സ് അത് വാങ്ങുന്നു, കസ്റ്റമേഴ്സ് നമുക്ക് പേ ചെയ്യുന്നു. അത് മാത്രം പോരാ, ഏതെല്ലാം രീതിയിൽ ആ കസ്റ്റമേഴ്സിൻ്റെ അടുത്തുനിന്ന് നമുക്ക് റവന്യൂ മൊബിലൈസ് ചെയ്യാൻ പറ്റും, എത്ര സ്ട്രീമിൽ നമ്മൾ ഉദ്ദേശിച്ച ആ കസ്റ്റമറുടെ അടുത്തുനിന്ന് നമുക്ക് റവന്യൂ ജനറേറ്റ് ചെയ്യാൻ പറ്റും, ആ റവന്യൂവിന് എഗനസ്റ്റായിട്ട് എന്തുമാത്രം കോസ്റ്റാണ് നമുക്ക് വരുന്നത്, ആ റവന്യൂവിൽ നിന്ന് കോസ്റ്റ് നമുക്ക് മൈനസ് ചെയ്യുമ്പോൾ ആ ഓരോ സ്ട്രീമിലും നമുക്കൊരു പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യുന്നതാണ്. ഈ രീതിയിൽ റവന്യൂ, അതേപോലെ തന്നെ കോസ്റ്റ്, അതിൽ നിന്നുള്ള പ്രോഫിറ്റ്, ഏതെങ്കിലും ഒരു സ്ട്രീമിൽ റവന്യൂ കുറയുകയും കോസ്റ്റ് കൂടുകയും ചെയ്യുവാണ് എങ്കിൽ ആ സ്ഥലം നന്നായി പഠിക്കുകയും, അതല്ല ഏതെങ്കിലും ഒരു റവന്യൂ സ്ട്രീമിൽ നല്ലൊരു ഗ്രോത്ത് നമ്മൾ ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട് എങ്കിൽ, ആ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യുന്നുണ്ട് എങ്കിൽ ആ ഏരിയയിൽ നമ്മൾ ആ ഓപ്പർച്യൂണിറ്റി അവൈൽ ചെയ്യാനുള്ള ഒരു ഇന്നോവേഷൻ സ്ട്രാറ്റജി നമ്മൾ അഡോപ്റ്റ് ചെയ്യുകയാണ് എങ്കിൽ ശരിക്കും നമ്മുടെ ബിസിനസ് ഒരു ഗ്രോത്ത് മൊമെൻറ്റത്തിൽ നമുക്ക് കൊണ്ടുവരാൻ കഴിയും. അപ്പോൾ രണ്ട് കാര്യങ്ങളും കഴിഞ്ഞു. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു സെറ്റപ്പ് ഒരു മാനുഫാക്ചറിങ് ആവാം, അല്ലെങ്കിൽ ഒരു സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു സ്ഥാപനമാവാം, അല്ലെങ്കിൽ ഒരു സൊല്യൂഷൻ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു സ്ഥാപനമാവാം. ഇതിൻ്റെ ആകെയുള്ള ഒരു ചെലവ് എത്ര വരും, ആ ചെലവ് എങ്ങനെയാണ് നമ്മളതിന് സോഴ്സ് കാണുന്നത്, ഈ രീതിയിലുള്ള ഒരു ബ്രോഡായിട്ടുള്ള ഒരു ഫിനാൻഷ്യൽ സ്ട്രാറ്റജി. അതേപോലെ തന്നെ ആ ആ റിസോഴ്സസ് എന്ന് പറയുന്നത് ഫിനാൻസ് മാത്രമല്ല, അവിടെ നമുക്ക് നമുക്കൊരു നല്ല ഇന്നോവേഷൻ ഉണ്ട് ഇന്നോവേഷൻ ഉണ്ട് ഒരു ഇന്നോവേഷൻ സ്ട്രാറ്റജി ഉണ്ട് എങ്കിൽ, അതേപോലെ തന്നെ നമ്മുടെ കൂടെ നല്ല മാൻ പവർ ഉണ്ട് എങ്കിൽ, അതേപോലെ തന്നെ നമുക്ക് നല്ല കസ്റ്റമേഴ്സുമായിട്ട് നല്ല ഒരു കണക്ഷൻ ഉണ്ട് എങ്കിൽ, അതെല്ലാം നമ്മുടെ ഒരു റിസോഴ്സസ് ആണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രൊഡക്റ്റ്, സർവീസ് അല്ലെങ്കിൽ സൊല്യൂഷൻ എയിം ചെയ്ത കസ്റ്റമേഴ്സിൽ നമുക്ക് എത്തിക്കാൻ കഴിയും. അതേപോലെ തന്നെ വേറൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, നമ്മളൊരു മാനുഫാക്ചർ ചെയ്യുകയാണ് എങ്കിലും അതുപോലെ തന്നെ ഒരു സർവീസ് പ്രൊവൈഡ് ചെയ്യുകയാണ് എങ്കിലും അല്ലെങ്കിൽ ഒരു സൊല്യൂഷൻ പ്രൊവൈഡ് ചെയ്യുകയാണ് എങ്കിലും അത് കൃത്യമായ ഒരു നിരക്കിൽ രീതിയിൽ അത് ഡിസൈൻ ചെയ്ത് അതൊരു ബിസിനസ് പ്ലാനിൽ നമ്മൾ കൊണ്ടുവരണം. അതിൻ്റെ കോസ്റ്റും അതുപോലെ തന്നെ അത് ജനറേറ്റ് ചെയ്യാവുന്ന ഇൻകവും നമ്മൾ അതിനോടുകൂടി ചേർത്ത് കൊണ്ടുവരുമ്പം മാത്രമാണ് അതൊരു വയബിൾ ബിസിനസ് മോഡലാവുന്നത്. ഇനി നോക്കൂ, ഒരു ബിസിനസ്സിന് കസ്റ്റമേഴ്സും അതുപോലെ തന്നെ നമ്മളും മാത്രമാണോ? അല്ല, നമുക്ക് ധാരാളം സ്റ്റേക്ക് ഹോൾഡേഴ്സ് ഉണ്ട്. നമുക്ക് സാധനങ്ങൾ തരുന്ന വെൻഡേഴ്സ്, സപ്ലൈ ചെയിൻ മാനേജ്മെൻ്റ് ആണെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവരുന്ന ട്രാൻസ്പോർട്ടേഴ്സ്, അതേപോലെ തന്നെ മാനുഫാക്ചർ ചെയ്യുന്ന ആ മെഷീനറി കാര്യങ്ങളുടെ അതിൻ്റെ പ്രോസസ്സ് അറേഞ്ച്മെൻറ്റ്, അവിടെ വർക്ക് ചെയ്യുന്ന നമ്മുടെ ജോലിക്കാർ, അതുപോലെ തന്നെ ഫിനിഷ്ഡ് പ്രൊഡക്റ്റായി അത് പുറത്തേക്ക് പോകുന്നത് നമ്മുടെ കസ്റ്റമേഴ്സ്, അതേപോലെ തന്നെ ഗവൺമെൻറ്, നമ്മൾ സമീപിക്കുന്ന ബാങ്കുകൾ, എൻവയോൺമെൻറ്റ്, സോഷ്യലായിട്ടുള്ള ഫാക്ടേഴ്സ്, ഇതെല്ലാം നമ്മൾ ശരിക്കും മനസ്സിലാക്കി നമ്മുടെ ബിസിനസ് പ്ലാനിൽ ഇൻകോർപ്പറേറ്റ് ചെയ്ത് കാലത്തിനനുസരിച്ച് മാറ്റങ്ങൾ ഉൾക്കൊണ്ട് നമുക്ക് ബിസിനസ്സിനെ മുന്നോട്ട് നയിക്കാൻ പറ്റുമെങ്കിൽ ആ സമയമാണ് നമ്മുടെ ബിസിനസ് സക്സസ്സിലേക്ക് പോവുള്ളൂ. കാരണം ഇത് മോഡേൺ ഏജാണ്. ഒരു ലൈഫ്, ഒരു ഒരു ബിസിനസ്സിൻ്റെ ഒരു ലൈഫ് എന്ന് പറയുന്നത് ചിലപ്പോൾ ത്രീ ഇയേഴ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ടു ഇയേഴ്സ് ആയിരിക്കാം, ചിലപ്പം അതിലും കുറഞ്ഞ പീരീഡ് ആയിരിക്കാം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ടെക്നോളജിയൊക്കെ അത്ര മാത്രം അഡ്വാൻസ്ഡായി. അതുകൊണ്ട് എപ്പം വേണമെങ്കിലും ചേഞ്ച് മാർക്കറ്റിൽ വരാവുന്നതാണ്. ആ ചേഞ്ച് എന്ത് എന്ന് നമ്മൾ മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ആ പ്രോസസ്സ്, അതിനെ നമുക്ക് ഒരു സ്റ്റാറ്റസ് കോ എന്ന് പറയാം. ആ സ്റ്റാറ്റസ് കോയെ ഡിസ്ട്രോയ് ചെയ്യാനുള്ള ഒരു മൈൻഡും ബിസിനസ്സിൻ്റെ വെളിയിൽ നിന്ന് മാർക്കറ്റിനെയും കസ്റ്റമേഴ്സിനെയും അവരുടെ റെസ്പോൺസിനെയും നമുക്ക് കറക്റ്റായിട്ട് അനലൈസ് ചെയ്യാൻ പറ്റുകയും അതുപോലെ തന്നെ നമ്മുടെ സ്റ്റേക്ക് ഹോൾഡേഴ്സിൻ്റെ മൂവ്മെൻറ്റിനനുസരിച്ച് നമ്മുടെ ബിസിനസ്സിനെ നമുക്ക് ക്രമപ്പെടുത്താൻ കഴിയുകയും ചെയ്യുകയാണ് എങ്കിൽ ആ business model innovation day to day നടക്കുന്നതാണ്. അങ്ങനെ ഡേ ടു ഡേ നടക്കുകയാണ് എങ്കിൽ നമ്മുടെ business success ആവുന്നതാണ്. ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു യൂസ്ഫുൾ വീഡിയോ ആയി വരുന്നത് വരെ thank you.